നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara യിൽ തീപിടുത്തം. chelakkara ഭൂതങ്കോട്ട് കുളത്തിന് സമീപമുള്ള കുറമല റൂട്ടിലെ തരിശായി കിടക്കുന്ന വയലിലാണ് തീപിടുത്തമുണ്ടായത്. പ്രദേശവാസികളും നാട്ടുകാരും ചേർന്ന് ജനവാസ മേഖലയിലേക്ക് തീ പടരാതിരിക്കാനുള്ള ശ്രമം നടത്തി. chelakkara പോലീസും ഫയർഫോഴ്സും എത്തി തീ പൂർണ്ണമായും അണയ്ക്കാനുള്ള ശ്രമവും നടത്തുന്നു.
ഞങ്ങളിവിടെ ഇതിൽ ഓട്ടം പോകുന്ന സമയത്ത് ഇവിടെ കത്തുന്നത് കണ്ടു. അപ്പോൾ അത് കണ്ടപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി വന്നതാണ്. പിന്നെ ആ വീടിൻ്റെ ചുറ്റുവട്ടത്ത് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെയൊക്കെ കെടുത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെള്ളം നനച്ച് കെടുത്തുകൊണ്ട് വീണ്ടും കത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ കുറേ നേരമായി കത്തണ് തുടങ്ങിയിട്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ഒരു കെടുത്താനുള്ളൊരു സംവിധാനം അങ്ങോട്ട് എത്തിപ്പെടാൻ നമുക്ക് പറ്റിയിട്ടില്ല.